നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് പോൾക്കി ഡയമണ്ട്സിനെ പറ്റിയാണ്. Polki Diamonds അല്ലെങ്കിൽ പോൾക്കി ഡയമണ്ട് ജ്വല്ലറി എന്ന് നമ്മളിൽ ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവാൻ വഴിയുണ്ട്. എന്താണ് പോൾക്കി ഡയമണ്ട് ജ്വല്ലറി അല്ലെങ്കിൽ എന്താണ് പോൾക്കി ഡയമണ്ട്സ് എന്ന് പറയുന്നത് എന്ന് ഈ വീഡിയോയിൽ നമുക്ക് ഡീറ്റെയിൽ ആയി പരിശോധിക്കാം. പോൾക്കി ഡയമണ്ട് എന്ന് പറയുന്നത് ഡയമണ്ടുകളുടെ ഒരു തിൻ ഷീറ്റിനെയാണ് പറയുന്നത്. ഒരു തിൻ സ്ലൈസ് ഓഫ് ഡയമണ്ടാണ് പോൾക്കി ഡയമണ്ട്സ് എന്ന് പറയുന്നത്. നമ്മുടെ ആപ്പിളിന്റെ ഒരു ഭാഗം മുറിച്ചാൽ എങ്ങനെ ഉണ്ടാകും, ഒരു കഷ്ണം മുറിച്ചാൽ, അതുപോലെയാണ് പോൾക്കി ഡയമണ്ട്സ് വരുന്നത്. അതിനെ ഈ കാണുന്ന രൂപത്തിലുള്ള 3D ഷേപ്പിലേക്ക് വരുത്താൻ വേണ്ടി സിൽവർ ഫോയിൽ അല്ലെങ്കിൽ ഗോൾഡൻ ഫോയിൽ നമ്മളതിന്റെ അടിയിലായിട്ട് വെക്കുന്നതായിരിക്കും. അപ്പം നമുക്കൊരു 2D രൂപത്തിനെ 3D രൂപത്തിലോട്ട് കൊണ്ടുവരാൻ സഹായിക്കും. ഈ വീഡിയോയിൽ ഇപ്പോൾ കാണുന്നത് ഒരു CVD ഡയമണ്ടിന്റെ പോൾക്കി ഡയമണ്ടാണ്. CVD എന്താണെന്ന് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞു. നമ്മളിപ്പോൾ കാണുന്ന ഈ റിങ്ങിൽ മുഴുവനായും നടുഭാഗത്ത് മുഴുവനായും ഉപയോഗിച്ചിരിക്കുന്നത് പോൾക്കി ഡയമണ്ട്സ് ആണ്. കാണുമ്പോൾ ഒരു 3D ലുക്കിൽ കാണുന്നുണ്ടെങ്കിലും ഇത് 2D ആയിട്ടുള്ള ഒരു സ്ലൈസ് ഓഫ് ഡയമണ്ടിനെ താഴെ സിൽവർ ഫോയിൽ, അതിന്റെ മുകളിലായിട്ട് അതിൽ ഗോൾഡൻ ഫോയിൽ വെച്ചിട്ട് കവർ ചെയ്തിട്ട് ആക്കിയ ഒരു വസ്തുവാണ്. ഒരു ഇന്ത്യൻ ക്ലാസിക് അല്ലെങ്കിൽ ട്രഡീഷണൽ ഇന്ത്യൻ ടെക്നിക്കാണ് ഈ പോൾക്കി എന്ന് പറയുന്ന ഒരു ഐറ്റം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നന്ദി.